നമസ്കാരം. സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കാലങ്ങളായി കേരളത്തിലെ ക്യാമ്പസുകളിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിക്കും, പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തും, പ്രിൻസിപ്പലിനെ ഇറക്കിവിടും, ഘരാവോ ചെയ്യും. വിദ്യാർത്ഥികൾക്കും ഇവർ വലിയ ശല്യമാണ് ഉണ്ടാക്കി വയ്ക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്ന സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും വാർത്തകളും നിറയുമ്പോൾ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ അധ്യാപികയുമായി മറുനാടൻ പ്രതിനിധി നടത്തിയ ഒരു അഭിമുഖം ഞങ്ങൾ കുറച്ചു കാലം മുമ്പ് സംപ്രേഷണം ചെയ്തിരുന്നു. തീർച്ചയായിട്ടും SFIയുടെ തേരോട്ടമാണ് എല്ലാ ക്യാമ്പസുകളിലും നടക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥിനികളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, ഇടിമുറികളിൽ മാരകമായ ആയുധങ്ങൾ സൂക്ഷിക്കുന്നു. ഇതൊക്കെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ചെയ്യേണ്ട രീതികളാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. അന്ന് ആ ടീച്ചർ പറഞ്ഞ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി.
മയക്കുമരുന്ന് ഇപ്പോഴും നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇവർ പലരും SFIക്കാരാണ് മെയിനായിട്ട്. ഇതിൽ ഞാൻ പലരും ഇവർ പല കേന്ദ്രങ്ങളിലും എനിക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്. മയക്കുമരുന്നാണ് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. അല്ലാതെ ഈ വൈകുന്നേരങ്ങളിൽ ഈ രാത്രി ഇവർ ഇരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവർ പല കോണുകളിലും. പിന്നെ അതുകൂടാതെ ഇവർ അപ്പുറത്തെ ഒരു ഉദ്ഘാടനം ചെയ്യാത്തതുണ്ട്. അവിടെ ഇരുന്ന് ഇവർ പല ആൺകുട്ടികളും പെൺകുട്ടികളും 7 മണിയായാലും ഇവർ പോകില്ല SFIക്കാർ. ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കും സദാചാര പോലീസാണോ ഇവർ? ഒരു പിന്നെ സ്ത്രീയും പുരുഷനും ഒരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യും, ആ കാര്യങ്ങൾ മൊത്തം ഇവർ ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്യുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ട ഒരു അധ്യാപികയാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന കുട്ടികളാണ് ഇവിടെ. അതുകൂടാതെ ഇതിൽ പറയാനുള്ളത് നമ്മളെ ഗ്രൗണ്ടിൽ 1 മണിക്ക് ശേഷം ഗ്രൗണ്ടിൽ ഓരോരോ മൂലക്കും ഇങ്ങനെയുള്ള പല വൃത്തികേടുകളാണ് നടക്കുന്നത്. ഒരു 2-3 ദിവസം എനിക്ക് ഒരു കുറച്ച് ഒരു മൂന്നാഴ്ച മുന്നേ ഒരു വീഡിയോയും 2-3 ഫോട്ടോയും എനിക്ക് ഔട്ട്സൈഡർ അയച്ചു തന്നിട്ട് എൻ്റെ അയാൾ എന്നെ ഫോണും ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ടീച്ചർ ഒന്ന് 1 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരണം, എന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണണം. അല്ല, ഉച്ചയ്ക്ക് 1 മണിക്ക്. ആ ഉച്ചയ്ക്ക് 1 മണിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മഹാവൃത്തികെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നടക്കുന്ന മഹാവൃത്തികെട്ട ഒരു ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പോലെയുള്ള പല കാര്യങ്ങളാണ് അവിടെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞതെന്നറിയാം, ഏപ്പടം കാണാൻ ടീച്ചറെ ഗ്രൗണ്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സിനിമ ടാക്കീസിലേക്കൊന്നും പോണ്ടാന്ന്. അപ്പൊ അതിലെല്ലാം ഇതിനെ ഞാൻ ഈ ശക്തമായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ടുള്ള ഒരു ദേഷ്യമാണ് SFIക്കാർക്ക് എന്നോട്. ഇത് മുഴുവൻ ചെയ്യുന്നത് SFIക്കാരാണ്. ഈ നമ്മുടെ കോളേജിലെ, ഈ കാസർഗോഡ് കോളേജിലുള്ള, ഞാനിപ്പോൾ എന്തായാലും എന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മക്കളുടെ അമ്മമാരും അച്ഛന്മാരും ശ്രദ്ധിക്കേണ്ടത് ഈ SFIക്കാർ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നശിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ചില്ലറ നശിപ്പിക്കൽ. അതുകൊണ്ട് പെൺകുട്ടിക്ക് എസ്കോട്ടായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരച്ഛനും അമ്മമാരും ഒന്ന് വന്ന് പലപ്പോഴെങ്കിലും മിന്നൽ പരിശോധന അവരുടെ പെൺമക്കളെ നോക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. എന്നെ ഒരു പ്രാവശ്യം ഈ പിന്നെ ഇവിടുന്ന് വിളിച്ചു ഈ പീടിയെന്ന്. എന്നിട്ട് ഞാൻ അപ്പുറത്തെ ഗേറ്റ് അപ്പുറത്ത് തുറക്കുമായിരുന്നില്ല. ഞാൻ എന്നിട്ട് അവിടെ പോകുമ്പോൾ അവിടെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഞാൻ എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയില്ല, എന്താ വെച്ചാൽ സദാചാര പോലീസാക്കും. അതുകൊണ്ട് ഞാൻ അപ്പുറത്തുള്ള പ്രകാശം മാഷും ഗിരീഷ് സാറേയും വിളിച്ചിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയോ സാറിന്? പറയാൻ പറ്റാത്ത കാഴ്ചയാണ്.
പ്രകാശ് സാർ
പ്രകാശം മാഷും ഗിരീഷ് സാറും വിളിച്ചിട്ടാണ് ഞാൻ പോയത് എൻ്റെ കൂടെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിൽ. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതായിട്ട്. അപ്പോൾ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ നിൽക്കുന്നു, അവിടെ പല കാര്യങ്ങൾ ചെയ്യുന്നു. അത് നോക്കി വണ്ടിയിൽ പോകുന്ന ഇൻട്രസ്റ്റുള്ള ആൾക്കാരില്ലേ, നാഷണൽ ഹൈവേയിൽ പോകുന്ന ആൾക്കാരെല്ലാം നോക്കുന്നു, പീഡിയക്കാർ മൊത്തം നോക്കുന്നു, എല്ലാവരും നോക്കുന്നു. ഞാൻ പോയി ടീച്ചർ വരണമെന്നാണ് ഞാൻ വിളിച്ചു. ഞാൻ ഈ മാഷന്മാർ പോകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ട കാഴ്ച ഇതാണ്. പിന്നെ അതിൽ തന്നെ SFIയിലെ പല കുട്ടികളും ഇവിടെ രാത്രി 7 മണി 8 മണി വരെ ഇവിടെ ആൺകുട്ടികൾ പഠിച്ചു പോയ പല ആൺകുട്ടികളെ, ഇമ്മാനുവൽ അടക്കം ഉള്ള കുട്ടികളടക്കം ഇപ്പോൾ വിട്ടുപോയ കുട്ടിയാണ്.
ഇമ്മാനുവൽ എടുത്ത് പഠിച്ചു
അവൻ സ്ഥിരം വരുന്നുണ്ട് ഈ ക്യാമ്പസിൽ നമ്മളെ പെൺകുട്ടികളെ നശിപ്പിക്കാനായിട്ട്.
അയാൾ കോളേജിൽ വീണ്ടും വീണ്ടും വരും.
ഇന്നൊരു കുട്ടിയാണെങ്കിൽ നാളെ ഇവിടുത്തെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇപ്പൊ ഓരോ പെൺകുട്ടികളെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇന്നൊരു പെൺകുട്ടീനെയാണോ നശിപ്പിക്കുന്നതെങ്കിൽ നാളെ ഭീഷണിപ്പെടുത്തി വേറൊരു പെൺകുട്ടീനെയാണ് നമ്മുടെ കോളേജിലെ അവൻ നശിപ്പിക്കുന്നത്. അതിൻ്റെ എല്ലാം എതിരെ ഞാൻ ഇവിടെ പ്രതികരിക്കാറുണ്ട്. ഞാൻ ഇവിടുന്ന് 7 മണിക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ടപ്പം പാടിയിലുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി തേർഡ് BSc chemistry പഠിക്കുന്നയാ. അവള് ഇതേപോലെ ഞാൻ അവളെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് റൂം എടുത്തിട്ട് ചെയ്യണം, ഇത് ഇവിടുന്ന് ചെയ്യല്ല, ഈ കാര്യങ്ങൾ ഇവിടുന്നല്ല ചെയ്യല്, നിങ്ങൾ കാസർഗോഡ് പോയി റൂം എടുത്ത് ചെയ്യ്.